അമ്മയുടെ കുട്ടിക്കാലത്തെ കളികളൊക്കെ എങ്ങനെയായിരുന്നു? അമ്മയ്ക്ക് സമയം പൊക്കോണ്ടിരുന്നത് വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ എന്തൊക്കെ ഉണ്ടായിരുന്നു?
വിശേഷ ദിവസം വരുമ്പോഴത്തേക്ക് കാർത്തികയ്ക്കാണെങ്കിൽ കാർത്തികയുടെ അന്ന് തലേന്ന് തൊട്ടേ മൂന്നാല് ദിവസത്തിന് മുമ്പേ തുടങ്ങും കമ്പ് വെട്ടാൻ പോക്കും. അതിന് വേണ്ടത് പിന്നെ ഈ ഇന്നത്തെ കാലത്ത് പോലെ ഇടിഞ്ഞിലൊന്നുമല്ല, മരോട്ടിക്ക കൊണ്ടുവന്ന് രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ആ കുരു എടുത്ത് കളഞ്ഞിട്ട് അതിനകത്ത് ഉമി വെച്ച് കിഴി കെട്ടി കിഴി ഇങ്ങനെ വെച്ചിട്ട് എണ്ണ ഒഴിക്കും. എന്നിട്ട് ആ മരോട്ടിക്കായാണ് കത്തിക്കുന്നത്. അതിലാണ് ദീപം കത്തിക്കുന്നത്. കത്തിച്ചിട്ട് ചേമ്പും കാച്ചിലും എല്ലാം കൂടെ പുഴുങ്ങി വിളക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ച് വിളക്കും കത്തിച്ചിട്ട് ഈ കാർത്തിക കമ്പിനകത്ത് എണ്ണ ഒഴിച്ച് എല്ലാവരും കത്തിക്കും. കുറേ കമ്പുകളിങ്ങനെ എല്ലാ വീട്ടിലും ഉണ്ട്. കത്തിച്ചിട്ട് വിളയിലൊക്കെ നിന്നിട്ട് അരിയോര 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 ഇങ്ങനെ വിളിക്കും. ഒച്ചത്തിലാണ് വിളിക്കുന്നത്. അപ്പം അണ്ണന്മാരൊക്കെ അരിയോര അരിയോര ചേമ്പ്. അപ്പോൾ അപ്പുറത്തെ ആളുകൾ അവിടെ കിടന്ന് ചിരിക്കുന്നു, ഇപ്പുറത്തെ ആളുകൾ. എന്നിട്ട് പറയും, ചേമ്പും കാച്ചിലും നട്ടവരാരും തന്നതുമില്ലേ തിന്നതുമില്ലേ അരിയോര അരിയോര ശിവശങ്കരണ്ണ വിളിക്കുന്ന വിളിയാ അരിയോര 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 അയ്യോ. എന്നിട്ടൊരു 8 മണി വരെ ഇത് വിളിച്ചിട്ട് ഈ കത്തിച്ച കമ്പിനെ ഓരോ വിളയിലിങ്ങനെ കുത്തി കുത്തി അങ്ങ് വയ്ക്കും. വിളയിൽ വെച്ചിട്ട് വന്ന് ഇവിടെ വന്ന് ഈ വിളക്കിൻ്റെ മുമ്പിൽ ഇരിക്കുന്ന തൊഴുതിട്ട് ആ ചേമ്പും കാച്ചിലും ഒക്കെ എടുത്ത് കഴിച്ച് അങ്ങ് ചിരിയും ബഹളവും. ആളുകൾ വീട്ടിലൊരുപാടല്ലേ, ഒന്ന് രണ്ട് പേരല്ലല്ലേ, 10ഉം 12ഉം പേരല്ലേ ഒരു വീട്ടിൽ. അങ്ങനത്തെ അതൊക്കെ ഓർക്കുമ്പോൾ ഇന്നും അത് ഒരു സുഖമുള്ള കാര്യമാണ്.